ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനിന്ന് മഴയത്തിറങ്ങി കുളിക്കാൻ പോവുകയാണ്. നമുക്ക് ഒന്നിച്ച് കുളിക്കാൻ വരൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മഴയത്തിറങ്ങിക്കോളൂ, മഴയത്തിറങ്ങി കുളിച്ചുകൊള്ളൂ. മഴ വരുന്ന സമയത്ത് കുട ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കളയുക, ഒരു ഹാപ്പി ആയിട്ട് ഇങ്ങനെ മഴ നനഞ്ഞുകൊണ്ടേയിരിക്കുക. ഓ, ഈ പഴയകാല തലമുറയാണെങ്കിൽ അറിയാം, മഴയെന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. കുട്ടിക്കാല ഓർമ്മകളിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് മഴയത്തിറങ്ങി കുളിക്കുക എന്നുള്ളത്. അപ്പോൾ കുട്ടിക്കാലത്ത് ഒരുപാട് മഴയത്തിറങ്ങി കുളിച്ചിട്ടുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്ന് ധാരാളം അടി കിട്ടിയിട്ടുണ്ട്, വഴക്ക് കേട്ടിട്ടുണ്ട്. അതുപോലെ വലുതാവുമ്പോൾ മഴ തന്നെ കുളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഭ്രാന്താണെന്നും വട്ടാണെന്നും ഒക്കെ പറയുമല്ലോ. എന്നാലും കുഴപ്പമില്ല, മഴ തന്നെ കുളിക്കാന്ന് കരുതിയതാണ്. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഞാൻ ക്യാമറ ഓണാക്കിയപ്പോൾ മുതൽ മഴ നല്ലോണം കുറഞ്ഞു. ഈ വീഡിയോ എടുക്കാൻ പ്രകൃതി തന്നെ സമ്മതിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നനഞ്ഞു, ഇനിയൊന്ന് കുളിച്ച് കയറാം എന്ന് കരുതിയതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ധാരാളം ഓർമ്മകൾ ഉണ്ടാവില്ലേ? ഇപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ, അത് മഴയത്താണ്, വീട്ടിലുണ്ടെങ്കിൽ മാത്രം മതി, ഓഫീസിലോ മറ്റെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. വീട്ടിലാണെങ്കിൽ ധൈര്യമായിട്ട് മഴയത്തിറങ്ങിക്കോളൂ, മഴയത്തിറങ്ങി കുളിച്ചുകൊള്ളൂ. അത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് മഴ. മുല്ലപ്പൂ വെച്ച സുന്ദരിയാണ് മഴ. മഴ നനയുമ്പോൾ നമ്മൾ പ്രണയത്തിൽ ആടി തിമിർക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് കവി ഭാവന. ധാരാളം പൂക്കളും ചെടികളുമൊക്കെ മഴയിൽ പ്രണയത്തിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കിതൊരു നഷ്ടബോധം തന്നെയായിരിക്കും. എന്നാലും നാട്ടിൽ വരുമ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളും മഴയത്ത്. ആരും ചോദിക്കില്ല, ആര് ചോദിച്ചാലും നമുക്കെന്താ, ധൈര്യമായിട്ട് മഴയത്ത് ഇറങ്ങിക്കോളും, നനഞ്ഞോളൂ, കുളിച്ചുകൊള്ളൂ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് നല്ല മഴയായിരിക്കുമെന്നാണ്. പക്ഷെ അത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. മഴ പെയ്യും എന്ന് പറഞ്ഞാൽ വെയിലടിക്കാനാണല്ലോ സാധ്യത കൂടുതൽ. ആ പണ്ടാണെങ്കിൽ ഇതുപോലെ മഴയത്ത് ഇങ്ങനെ കറങ്ങുമായിരുന്നു,
குடையில் ஒரு மழையா, மழை துளியில் சிலையா, விழியில் இவள் பிறையா, எந்த உயிரே விலையா, விரல் கூட விளக்கங்கள் விடு வாழ்ந்திடு துணையா.
ഡാൻസ് കളിക്കും. ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. മഴയത്ത് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുട. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, മഴ വരുന്ന സമയത്ത് കുട ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കളയുക, ഒരു ഹാപ്പി ആയിട്ട് ഇങ്ങനെ മഴ നനഞ്ഞുകൊണ്ടേയിരിക്കുക.
അങ്ങനെ മഴ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മഴയത്തിറങ്ങിക്കോളൂ, മഴയത്തിറങ്ങി കുളിച്ചുകൊള്ളൂ. ഷൂട്ട് ചെയ്ത ക്യാമറയും ലൈറ്റും നനയാൻ പോകുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ നിർത്തുകയാണ്. ഇത് അമ്മ അവിടുന്ന് ചീത്ത വിളിക്കുന്നുണ്ട്. വരുന്ന വരുന്ന മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും മഴയത്തിറങ്ങി നനയണം.